Hello guys, welcome back to my YouTube channel. തവനയിൽ കണ്ട പോലെ തന്നെ ഇന്ന് ഞാനൊരു മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ മാമ്പഴം വേണം. അതിൻ്റെ അടുത്ത് കുറച്ച് എണ്ണ ഉണ്ട് കേട്ടോ. പിന്നെ അതിലോട്ടുള്ളത് മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് ചട്ടി വേണം, ചട്ടി വേണമല്ലോ, ചട്ടിയിലാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. എങ്ങനെയുണ്ട്? അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. അതിനാവശ്യമായുള്ള ഇൻഗ്രീഡിയൻസാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് തന്നെ മാമ്പഴം നമുക്ക് നല്ല തൊളി കളഞ്ഞിട്ടൊക്കെ എടുത്ത് വെക്കണം. ഇതിന് മുമ്പേ നമുക്ക് മാമ്പഴം കാണിച്ചു തരാം. അതിലോട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് ജീരകം, കറിവേപ്പില, പിന്നെ വറ്റൽമുളക്. വറ്റൽമുളകും കറിവേപ്പിലൊക്കെ നമുക്ക് വറവിടാനാട്ടോ. അപ്പോൾ ആവശ്യമായ മഞ്ഞൾപ്പൊടി വേണം, മുളക് പൊടി വേണം, കുരുമുളക് പൊടി വേണം. നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ. പിന്നെ അതിന് മെയിൻ ഇൻഗ്രീഡിയൻ നമുക്ക് എന്താണ്? തേങ്ങയാണ് കേട്ടോ. തേങ്ങ വേണം, പിന്നെ ഉപ്പ്, പിന്നെ കറിവേപ്പില വേണമല്ലോ, അതാണല്ലോ അതിൻ്റെ ശരി. നമുക്ക് വെള്ളം അതിലോട്ട് ഒഴിക്കാനുള്ള, നമുക്ക് മാമ്പഴത്തിലോട്ട് ആവശ്യമായ വെള്ളം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. എടുത്ത് വെക്കാം. കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെയൊക്കെ ആക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് കത്തി കൊണ്ടൊക്കെ ആക്കാം, എങ്ങനെ വേണമെങ്കിലും ആക്കാം കേട്ടോ.
പഞ്ചസാര മതി. പഞ്ചസാര ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് വേഗം ഇത് പൊളിച്ചിട്ട് എല്ലാം കൂടി പൊളിക്കുന്നത് കാണാം കേട്ടോ. വേഗം ഉണ്ടാക്കി നോക്കാം. ഉണ്ടോ? ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം.
നമുക്കെല്ലാം വാങ്ങി ചട്ടിലോട്ടിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതിലോട്ട് എന്താക്കണം, മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാം ഇട്ട് കൊടുക്കാം നമുക്ക്.
മുളക് പൊടി,
കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നമുക്ക് നല്ല മിക്സാക്കി വെക്കാം. ഒന്ന് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് പഞ്ചസാരയോ അല്ലെങ്കിൽ വെല്ലമോ.
ഇട്ടിട്ട്
എനിക്കിഷ്ടം വെല്ലമാണ്, നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതിന് ഇഷ്ടത്തിനനുസരിച്ച് വെല്ലമോ അല്ലെങ്കിൽ പഞ്ചസാരയോ ഇട്ട് നമുക്ക് ആക്കാം.
പഞ്ചസാരയാണ് ഇഷ്ടം, പഞ്ചസാര
അതിനനുസരിച്ച് കുറച്ച് കറിവേപ്പില ഇടാം.
നമുക്ക്
എന്നിട്ടൊന്ന് നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം കേട്ടോ.
പൊളിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം.
അടുപ്പത്ത് വെക്കാം നമുക്ക്. എന്നിട്ട് ഒരു ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് അതിലോട്ട് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് സെറ്റാക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ആ തേങ്ങയോട്ട് കുറച്ച് ജീരകം, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി എന്നിവ ചേർത്തിട്ട് നമുക്ക് നല്ല മിക്സാക്കി അരച്ചിട്ട് വരാം. നല്ല രണ്ട് എരിവുള്ള പച്ചമുളക് കേട്ടോ. അതിലോട്ട് നമുക്ക് എടുക്കാം.
തിളച്ച് വരുന്ന മാങ്ങയിലോട്ട് നമ്മൾ എന്താക്കണം, ആ അരിപ്പങ്ങ് ഒഴിച്ചിട്ട് ഉഷാറാക്കി വെക്കണം.
നമുക്കിട്ടിട്ട് ഒന്ന് മിക്സ് അടിച്ചിട്ട് വരാം. കറിവേപ്പിലയും കൂടി ഇടാം.
അരിപ്പ് ഒഴിച്ചിട്ട് നമുക്ക് വീണ്ടും നല്ല അരപ്പ് നല്ല ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് ഫുള്ള് അരപ്പ് ഒഴിച്ചിട്ട് തിക്കുണ്ടാവും, നല്ല നല്ല തിക്ക് കറിയായിരിക്കും കേട്ടോ.
ഈ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സിയിലടിച്ചിട്ട്
നമുക്ക് നല്ല മിക്സാക്കി വെക്കാം. ഒന്ന് ഒഴിച്ച് നല്ല മിക്സാക്കി ഒന്ന് ഇളക്കി തവി കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്തൊക്കെ ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യമായുള്ള അരപ്പ്
വെളിച്ചെണ്ണ ഒഴിക്കാം. മുളക്.
മാമ്പഴ പുളിശ്ശേരിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ്. നല്ല തിളച്ച് വരുമ്പോൾ കുറച്ച് തൈര് നമ്മൾ ആ വറവൊക്കെ ഇട്ടത് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ചതാണ് കുറച്ചും കൂടി ബാക്കി അതും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഉഷാറാക്കാം. എന്താക്കാം,
നമ്മളെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിരിക്കും ഗൈസ്. എന്നിട്ട് നമ്മൾ വറവിട്ടതിന് ശേഷം നമ്മൾ ഇളക്കാൻ പാടില്ല കേട്ടോ. ഇതാണ് നമ്മളെ മാമ്പഴ പുളിശ്ശേരി.
വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.